ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് കുട്ടികൾക്കായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. എൻ്റെ കയ്യിൽ ഈ കാണുന്നത് ഒരു ബാറ്ററിയാണ്, നയൻ വോൾട്ട് ബാറ്ററി. സൈക്കിളിലും അല്ലാതെയും എൽ ഇ ഡി ബൾബ് കത്തിക്കാൻ കൊച്ചു കുട്ടികൾ ഈ ബാറ്ററി ഒരുപാട് വാങ്ങിക്കാറുണ്ട്. ഈ ബാറ്ററിയിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു L E D flash light പരിചയപ്പെടുത്തുന്നതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. കണക്ടറും വയറും ഒക്കെ ഉള്ളത് കൊണ്ട് ഇതുപോലെ സിമ്പിളായി കത്തിക്കാം. ഈ L E D flash light nine volt ബാറ്ററിക്കായി തന്നെ ഇറക്കുന്നത് കൊണ്ട് അടിച്ചു പോകുന്നുള്ള പേടി വേണ്ട. ഇപ്പോഴും പലരും ഈ നയൻ വോൾട്ട് ബാറ്ററിയിൽ ഈ കാണുന്ന സാധാരണ എൽ ഇ ഡി കണക്ട് ചെയ്യാറുണ്ട്. ഡയറക്റ്റ് ഈ എൽ ഇ ഡി കണക്ട് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല, കത്തും അടിച്ചു പോകും. ഈ സാധാരണ എൽ ഇ ഡി ഈ നയൻ വോൾട്ട് ബാറ്ററിയിൽ കണക്ട് ചെയ്യണമെങ്കിൽ റെസിസ്റ്റൻസ് കണക്ട് ചെയ്യേണ്ടതായി വരും. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.